വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ത്യയിൽ കശാപ്പിനായുള്ള കന്നുകാലികളുടെ വിൽപ്പന നിരോധിച്ച് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കി.
കുലുങ്ങിയ കുലുങ്ങിയ കുലിക്കാലും കുലിക്കാലും കുലുങ്ങാത്തൊരു നാടുണ്ട്.
അല്ലിക്ക, സിനിമാക്കാര് പറഞ്ഞതുപോലെ മലപ്പുറത്ത് ബോംബ് കിട്ടുക?
കിട്ടു ബഷീറേ.
ബോംബ് മാത്രല്ല, തോക്കും കിട്ടും കുഞ്ഞാപ്പൂന്റെ കയ്യില്.
വലിയൊരുനാൾക്കും ചെറിയൊരുനാൾക്കും മാത്രമേ ഞങ്ങൾ ഈ തോക്ക് ഉപയോഗിക്കുള്ളൂ സാറേ.
ബോംബും തോക്കൊക്കെ കണ്ടില്ലേ? മലപ്പുറം കത്തിയും നീണ്ട താടിയും പച്ച പറ്റത്തും മാത്രല്ലടോ, ചൊക്കെ കാണാത്ത പലതുണ്ട് ഈ നാട്ടില്.
പിന്നെ നിങ്ങൾക്കൊന്നും പിടിക്കാത്ത മമ്മദുണ്ട്.
എന്റെ പേര് മുഹമ്മദ്, നാട് മലപ്പുറം. എന്റെ ബാപ്പക്കും ബാപ്പാന്റെ ബാപ്പക്കും മൂപ്പര ബാപ്പക്കും ഇറച്ചിവെട്ടിൽ പണി. ഇന്നിപ്പോ ഞാനും നാളെ എന്റെ മക്കളും മക്കളുടെ മക്കളും ഓരോ മക്കളും ഇഷ്ടമുള്ളിടത്തോളം കാലം ബീഫ് വെട്ടുന്നെ ചെയ്യും.
വെട്ടിയ ബീഫോണ്ട് ബിരിയാണി വെക്കും.
ഉള്ളും വെള്ളം നിറയ്ക്കാനാണെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. നേരെ മറിച്ച് ഈടുള്ളൊരു സുഖം സൗകര്യം കെടുത്താനാണെങ്കിൽ ഇച്ചൊക്കെ പൂക്കൊഴുത്തും.